എല്ലാവർക്കും നമസ്കാരം. നമുക്ക് എല്ലാവർക്കും അറിയാം, ജസ്റ്റിസ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് ഇപ്പോൾ സർക്കാർ പുറത്തുവിട്ടിരിക്കുകയാണ്. വളരെ വലിയ രീതിയിലുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. നമുക്ക് ന്യൂസ് ചാനലുകളും മറ്റും പരിശോധിച്ച് കഴിഞ്ഞാൽ മനസ്സിലാകും, സിനിമാ ലോകത്ത് എന്തൊക്കെ കൊള്ളരുതായ്മകളാണോ നടക്കുന്നത് അതെല്ലാം ഇപ്പോൾ ഇവിടെ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. സിനിമാ രംഗത്ത് നടിമാർക്കെതിരെ നടന്മാർ, അതുപോലെ തന്നെ സിനിമാ മേഖലയിൽ പ്രവർത്തിക്കുന്ന മറ്റു പല ഉന്നത വ്യക്തികളും എന്തൊക്കെയാണ് അവിടെ ചെയ്തു കൂട്ടുന്നത് എന്ന് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് ഏതായാലും ഈ ഒരു ടോപ്പിക്കിലേക്ക് കടക്കുന്നതിന് മുൻപായിട്ട് എന്താണ് ഹേമ കമ്മിറ്റി എന്നുള്ള കാര്യം ഒന്ന് നോക്കാം. രണ്ടായിരത്തി പതിനേഴിൽ ഒരു പ്രമുഖ നടിയെ ആക്രമിച്ച കേസ് എല്ലാവർക്കും അറിയാമായിരുന്നു അല്ലെ? രണ്ടായിരത്തി പതിനേഴിൽ അങ്ങനെ ഒരു പ്രമുഖ നടിയെ ആക്രമിച്ച കേസ് കാരണം കുറേയധികം നടിമാര് രംഗത്ത് വരികയും, നടിമാര് മാത്രമല്ല സിനിമാ മേഖലയിലുള്ള കുറേയധികം ആളുകൾ രംഗത്ത് വരികയും ഇവിടെ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ടെന്ന് വിളിച്ചു പറയുകയും അതുമായി സംബന്ധിച്ച് എന്താണ് സിനിമാ മേഖലയിലുള്ള പ്രശ്നങ്ങൾ എന്ന് നോക്കാൻ വേണ്ടിയിട്ട് ഒരു കമ്മിറ്റിയെ രൂപീകരിക്കുകയാണ്. രണ്ടായിരത്തി പതിനേഴിൽ തന്നെയാണ് അത്തരത്തിലുള്ള ഹേമ കമ്മിറ്റി എന്ന് പറയുന്ന ഈ ഒരു കമ്മിറ്റിയെ രൂപീകരിക്കുന്നത്. ഇതിൽ മൂന്ന് അംഗങ്ങളാണുള്ളത്. ഈ ഒരു കമ്മിറ്റിയിൽ മൂന്ന് അംഗങ്ങളാണുള്ളത്. അതിൽ അധ്യക്ഷയായിട്ട് വരുന്നത് റിട്ടയർഡ് ജസ്റ്റിസ് ആയിട്ടുള്ള ഹേമയാണ്. ആ ഒരു കാരണം കൊണ്ട് തന്നെയാണ് ഹേമ കമ്മിറ്റി എന്നുള്ള പേര് ഇതിന് വന്നിട്ടുള്ളത്. പിന്നെയുള്ള വ്യക്തികൾ എന്ന് പറയുന്നത് ശ്രീമതി വത്സലകുമാരി, അതുപോലെ തന്നെ ശ്രീമതി ശാരദ എന്നുള്ളവരാണ് ഈ ഒരു കമ്മിറ്റിയിൽ അംഗമായിട്ട് വരുന്നത്. അപ്പോൾ ഇവരുടെ പരിപാടി എന്ന് പറയുന്നത് രണ്ടായിരത്തി പതിനേഴിലാണ് ഈ ഒരു എന്താ പറയാ ഈ ഒരു കമ്മിറ്റി രൂപീകരിക്കുന്നത്. സിനിമാ മേഖലയിൽ എന്തൊക്കെ നടക്കുന്നുണ്ട്, സിനിമയിലുള്ള കുറച്ച് ആളുകളുടെ അഭിമുഖങ്ങൾ എടുത്തിട്ടും അവിടെ എന്തൊക്കെ നടക്കുന്നുണ്ട് എന്ന കാര്യങ്ങളെല്ലാം റിസർച്ച് ചെയ്ത് പഠിച്ച് അതൊരു റിപ്പോർട്ടാക്കിയിട്ട് സർക്കാരിനെ ഏൽപ്പിക്കണം എന്നുള്ളതായിരുന്നു ഇവരുടെ ചുമതല. അങ്ങനെ ഇവര് ഇതെല്ലാം പഠിച്ചു കഴിഞ്ഞതിന് ശേഷം സർക്കാരിനെ ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോഴാണിത് പുറത്ത് വരുന്നത്. കുറേ അധികം മുൻപ് തന്നെ ഇവരെ ഏൽപ്പിച്ചിട്ടുണ്ട് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട്. പക്ഷേ ഇതിലവര് ആരുടെ ഭാഗത്ത് നിന്നാണോ തെറ്റ് സംഭവിച്ചിട്ടുള്ളത്, ആർക്കൊക്കെയാണ് ഇതിനിരയാവേണ്ടി വന്നിട്ടുള്ളത് എന്ന കാര്യങ്ങളൊന്നും പുറത്ത് വിട്ടിട്ടില്ല. എത്രയോ വലിയ കുറേയധികം പേജുകളുള്ള ഒരു റിപ്പോർട്ടാണിത്. പക്ഷെ അതിൽ നിന്നും കുറച്ച് പേജുകൾ അവർ മാറ്റിയിട്ടുണ്ട്. അതിൽ ആളുകളുടെ പേരും വ്യക്തതയും വെളിപ്പെടുത്തുന്ന പേജുകളായതുകൊണ്ട് അവർ ആ ഒരു പേജുകൾ മാറ്റിയിട്ടുണ്ട്. കൂടാതെ കുറേയധികം പാരഗ്രാഫുകളും മാറ്റിയിട്ടുണ്ട്. കാരണം ചില വ്യക്തികളെ അത് ബാധിക്കുന്നത് കൊണ്ട്, ഒരു പക്ഷേ തനിക്ക് ഇങ്ങനെയുള്ള അനുഭവം ഉണ്ടായിട്ടുണ്ട് എന്ന് പറയുന്ന വ്യക്തികൾക്ക് അവരുടെ പേരും ഡീറ്റെയിൽസും പുറത്തു വരാൻ സാധ്യതയുള്ളത് കൊണ്ട് ആ പാരഗ്രാഫും കാര്യങ്ങളും അവർ അതിൽ നിന്ന് മാറ്റിയിട്ടുണ്ട്. അപ്പൊ ഏതായാലും നമുക്കിനി കാര്യത്തിലേക്ക് കടക്കാം. ഈ ഒരു റിപ്പോർട്ട് പ്രകാരം ഇപ്പോൾ സിനിമാ മേഖലയിൽ നിന്നും വളരെ എന്താ പറയാ നാണം കെടുത്തുന്ന രീതിയിലുള്ള കാര്യങ്ങളാണ് പുറത്തു വരുന്നത്. നടിമാർക്ക് അവിടെ സുരക്ഷിതമായിട്ട് ജോലി ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയാണുള്ളത്. ചുരുക്കത്തിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ നടിമാർക്ക് അവിടെ അവസരം കിട്ടണമെന്നുണ്ടെങ്കിൽ പല സിനിമാ മേഖലയിലുള്ള വ്യക്തികൾക്കും അവിടെ വഴങ്ങി കൊടുക്കേണ്ട ഒരു ആവശ്യം വരുന്നുണ്ട് എന്നുള്ളതാണ്. അവരുടെ ശരീരം കാഴ്ച വെച്ച് കൊടുക്കേണ്ട ഒരു ആവശ്യം വരുന്നുണ്ട് എന്നാണ് ഈ ഒരു റിപ്പോർട്ട് പ്രകാരം ഇപ്പോൾ വളരെ വ്യക്തമായിട്ട് മനസ്സിലാകുന്നത്. ഏതായാലും നമുക്ക് ഇപ്പോൾ വാർത്തകളും മറ്റും കുറേയധികം ഫോട്ടോസും കാര്യങ്ങളൊക്കെ വിട്ടിട്ടുണ്ട്. അതിൽ എന്താണ് നടക്കുന്നത്, റിപ്പോർട്ടിൽ എന്താണ് പറയുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് നമുക്ക് ഏതായാലും അതേക്കുറിച്ചിട്ടൊന്ന് സംസാരിക്കാം. അപ്പോൾ അതുമായി സംബന്ധിച്ച് കുറച്ച് പോസ്റ്ററുകൾ വന്നിട്ടുണ്ട്, നമുക്കത് നോക്കാം.
മലയാള സിനിമയിൽ കാസ്റ്റിംഗ് കോച്ച്, അവസരം കിട്ടാൻ ലൈംഗികമായി വഴങ്ങേണ്ട അവസ്ഥയെന്ന് മൊഴികൾ. ഈ ദുർഗതി സിനിമയിൽ മാത്രം മറ്റൊരിടത്തുമില്ല. അപ്പോൾ ഇവിടെ പറയുന്ന കാര്യം ഇങ്ങനെയാണ്, മലയാള സിനിമയിൽ കാസ്റ്റിംഗ് കോച്ച് എന്ന് പറയുന്ന ആ ഒരു സംഭവം നിലനിൽക്കുന്നുണ്ട്. അഥവാ അവസരം കിട്ടണമെന്നുണ്ടെങ്കിൽ സിനിമാ മേഖലയിൽ പ്രവർത്തിക്കുന്ന ചില ആളുകൾക്ക് വഴങ്ങി കൊടുക്കേണ്ട ഒരു ആവശ്യമുണ്ടെന്നാണ് ഇവർ പറയുന്നത്. നെറികേട് എന്ന് മാത്രമേ ഇതിന് പറയാൻ പറ്റത്തുള്ളൂ അല്ലേ, ഉളുപ്പില്ലാത്തരം. ഒരു സ്ത്രീക്ക്, ഒരു നടിക്കൊരു അവസരം കിട്ടണമെന്നുണ്ടെങ്കിൽ അവർക്ക് വഴങ്ങി കൊടുത്തു കഴിഞ്ഞാൽ അവസരം കിട്ടുമെന്നുള്ളതാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കണം, ഇത്രയധികം തരം താഴ്ന്നു പോയി സിനിമാ മേഖല എന്നുള്ളതാണ്. ഞാനിവിടെ എല്ലാ സിനിമയിലുള്ള ആളുകളെയും പറയുന്നില്ല, ഒട്ടുമിക്ക ആളുകളൊക്കെ നല്ല ആളുകൾ തന്നെയാണ്. കാരണം ഈ ഒരു മേഖല തെരഞ്ഞ് കണ്ടുപിടിച്ച് അതിനുള്ള എഫേർട്ടും കാര്യങ്ങളും എടുത്ത് രംഗത്ത് വന്നിട്ടുള്ള കുറേയധികം സിനിമാ നടന്മാരും നടിമാരും എല്ലാം ഉണ്ട്. അവരെയൊന്നും ഞാനിവിടെ കുറ്റം പറയുന്നില്ല. നമ്മൾ ഏതൊരു കാര്യം നോക്കുകയാണെങ്കിലും നൂറാളെ എടുത്തു കഴിഞ്ഞാൽ അതിലൊരു പത്ത് പേരെങ്കിലും ഉണ്ടാവുമല്ലോ മോശപ്പെട്ട ആളുകൾ. അതാണ് ഇവിടെയും സംഭവിച്ചിട്ടുള്ളത്. ഒരു വലിയ ഒരു സിനിമ ഇൻഡസ്ട്രി, അതിൽ കുറേയധികം ആളുകൾ, അതിൽ ഇപ്പോൾ ഒരു ആയിരം രണ്ടായിരം ആളുകൾ ഉണ്ടെങ്കിൽ അതിൽ ഒരു അൻപതോ നൂറോ ആളുകൾ ഇതുപോലെയുള്ള തെണ്ടിത്തരങ്ങൾ കാണിക്കുന്ന ആളുകളും ഉണ്ട് എന്നുള്ളതാണ്. അതാണ് ഇവിടെ ഇപ്പോൾ ഈ ഒരു റിപ്പോർട്ട് പ്രകാരം നമുക്ക് പുറത്തു വന്നിട്ടുള്ള കാര്യങ്ങൾ. അപ്പൊ അതിൽ പറയുന്നത് സിനിമാ നടിമാർക്ക് അവസരം കിട്ടണമെന്നുണ്ടെങ്കിൽ അവർക്ക് വഴങ്ങി കൊടുക്കേണ്ട ഒരു ആവശ്യം വരുന്നുണ്ട് എന്നുള്ളതാണ്. വല്ലാത്തൊരു ഗതികേട് തന്നെയാണല്ലേ. പിന്നെ ഇതിൽ പറയുന്നുണ്ട് ഈ ഒരു ദുർഗതി സിനിമയിൽ മാത്രമെന്ന്. എനിക്ക് പേഴ്സണലായിട്ട് തോന്നുന്നത് സിനിമയിൽ ഇപ്പോൾ ഇങ്ങനെ ഒരു കമ്മിറ്റി രൂപീകരിച്ചത് കൊണ്ടാണ് സിനിമയിൽ നിന്നുള്ള കാര്യങ്ങൾ പുറത്തു വരാൻ തുടങ്ങിയിട്ടുള്ളത്. ഒരു പക്ഷേ മറ്റുള്ള മേഖലയിൽ ഒരു എക്സാമ്പിൾ പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ രാജ്യത്ത് ഇപ്പോൾ ഒരു ഡോക്ടറിന്റെ കേസ് എല്ലാവരും അറിഞ്ഞല്ലേ. അങ്ങനെ ഡോക്ടർമാർക്കിടയിലും ഇത്തരത്തിലുള്ള ഒരു കമ്മിറ്റി രൂപീകരിക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ ഡോക്ടേഴ്സിന് മാത്രമല്ല മറ്റു പല മേഖലയിലും ഇതുപോലെ ഒരു കമ്മിറ്റി രൂപീകരിക്കുകയാണെങ്കിൽ ഇത്തരത്തിലുള്ള വാർത്തകളൊക്കെ അവിടെ നിന്ന് നമുക്ക് കേൾക്കാൻ സാധിക്കുമെന്നുള്ളതാണ്. നമ്മുടെ ചുറ്റുവട്ടത്ത് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. ചില ആളുകൾ തുറന്ന് പറയുന്നു, ചിലവർ തുറന്ന് പറയാതിരിക്കുന്നു, ചിലവർ ഭയം കൊണ്ട് പറയാതിരിക്കുന്നു. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അപ്പൊ ഏതായാലും അടുത്തൊരു പോസ്റ്റർ കൂടി വായിച്ചു നോക്കാം. പല വിഗ്രഹങ്ങളും തകരും, മലയാള സിനിമയിലെ ഉന്നത സ്ഥാനത്തുള്ളവർ വേട്ടക്കാർ, സിനിമാ താരങ്ങളിൽ പലർക്കും ഇരട്ടമുഖം. ഇവിടെ പറയുന്നത് ഉന്നത നടന്മാർക്ക് വരെ ഇതിൽ പങ്കുണ്ട് എന്നുള്ളതാണ്. അവരുടെയൊക്കെ ഇരട്ട മുഖം ഇനി ഇവിടെ വെളിച്ചത്താകുമെന്നുള്ളതാണ്. ഞാൻ നേരത്തെ പറഞ്ഞു ഇതിൽ ആരൊക്കെയുണ്ട്, ആർക്കൊക്കെ ഇങ്ങനെയുള്ള അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്ന കാര്യങ്ങളൊന്നും ഇവർ പുറത്ത് വിട്ടിട്ടില്ല. അത് പുറത്ത് വിടുകയില്ല. കാരണം ചില വ്യക്തികളെ അത് ബാധിക്കും. ഇനിയിപ്പോൾ നടിമാരുടെ പേരും കാര്യങ്ങളൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ആ നടിമാരുടെ പേരും കാര്യങ്ങളൊക്കെ പുറത്ത് വന്നു കഴിഞ്ഞാൽ അവർ അവർക്ക് തന്നെ എന്താ പറയുക, അവരുടെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ പുറത്ത് വരുന്നത് എന്താ പറയുക, ഉൾക്കൊള്ളാൻ കഴിയില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ പേരും വിവരങ്ങളൊന്നും പുറത്തു വരാൻ സാധ്യത വളരെ കുറവാണ്. അപ്പൊ ഇവിടെ ഉയർന്ന നടന്മാർക്ക് വരെ ഇത്തരത്തിലുള്ള കാര്യങ്ങളിൽ ഇൻവോൾവ്മെന്റ് ഉണ്ട് എന്നുള്ള കാര്യങ്ങളാണ് ഇവർ പറയുന്നത്. ഏതായാലും അംഗീകരിക്കാൻ കഴിയാത്ത കാര്യങ്ങളാണ് സിനിമാ ലോകത്തിൽ നിന്നും പുറത്തു വരുന്നത്. നമ്മളൊക്കെ ആരാധിക്കുന്ന എത്രയധികം ഫാൻസുകാരൊക്കെയുള്ള സിനിമാ നടന്മാരൊക്കെ ഇതിലുണ്ടോ ഇല്ലേ എന്ന കാര്യമൊന്നും വ്യക്തമായിട്ടില്ല എന്നുള്ളതാണ്. ഏതായാലും അടുത്തൊരു പോസ്റ്റർ കൂടെ വായിച്ചു നോക്കാം. സിനിമാ മേഖലയിൽ പുരുഷാധിപത്യം, വേതനത്തിൽ വിവേചനം, സ്ത്രീക്കും പുരുഷനും തുല്യ അവകാശം വേണം. ഇത് നമ്മൾ നിരന്തരം കേട്ടുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. ഇപ്പോൾ അടുത്ത് തന്നെ കുറച്ചധികം വാർത്തകളും മറ്റും വന്നിരുന്നു. അവിടെയുള്ള വ്യക്തികൾക്കൊന്നും, അതായത് നടിമാർക്ക് ഉയർന്ന നടിമാർക്കല്ല, അതിൻ്റെ താഴത്ത് വർക്ക് ചെയ്യുന്ന നടിമാർക്കൊന്നും അവിടെ എന്താ പറയുക ടോയ്ലറ്റ് സൗകര്യം പോലും ഇല്ല എന്നുള്ള കാര്യങ്ങളെ നമ്മൾ അറിഞ്ഞതാണല്ലേ. അപ്പൊ അത്തരത്തിലുള്ള ഒരു വിവേചനം അവിടെ നടക്കുന്നുണ്ട് എന്നുള്ളതാണ്. പിന്നെ കൂടാതെ അവരുടെ സാലറി കാര്യങ്ങളിൽ വേതനാടിസ്ഥാനത്തിലുള്ള വിവേചനം അവിടെ നടക്കുന്നുണ്ട്. നമ്മുടെ നാട്ടിൽ കൂലിപ്പണി എടുക്കുന്ന അതിൻ്റെ ഒരു അംശം പോലും അവിടെ വർക്ക് ചെയ്യുന്ന നടിമാർക്ക്, ചെറിയ ജൂനിയർ നടിമാർക്കൊന്നും വേതനം കിട്ടുന്നില്ല എന്നുള്ളതാണ്. വിവേചനാടിസ്ഥാനത്തിലുള്ള വേതനമാണ് നൽകുന്നത് എന്ന കാര്യങ്ങളും ഇവർ പറയുന്നുണ്ട്. അതൊന്നും അംഗീകരിക്കാൻ കഴിയാത്ത കാര്യങ്ങളാണ്. കാരണം ഒരു മേഖലയിൽ വർക്ക് ചെയ്യുന്ന, ഒരുപോലെ വർക്ക് ചെയ്യുന്ന, അതിനിപ്പോൾ ആണായിക്കോട്ടെ അല്ലെങ്കിൽ പെണ്ണായിക്കോട്ടെ, അവരെ ഒരുപോലെ വർക്ക് ചെയ്യുന്ന ഉയർന്ന നടിമാർക്ക് കുറച്ച് അത്യാവശ്യം എന്താ പറയുക നടന്മാർക്കും നടിമാർക്കും വേതനം ഉണ്ടാകും. അത് അവരുടെ എക്സ്പീരിയൻസിനനുസരിച്ചായിരിക്കും. അതിപ്പോൾ ഏതൊരു മേഖല ഈ എടുത്തു നോക്കുകയാണെങ്കിൽ അങ്ങനെ തന്നെയാണ്. കൂടുതൽ കാലം വർക്ക് ചെയ്യുന്ന ആളുകൾക്ക് അവരുടെ കാര്യങ്ങൾ മെച്ചപ്പെടുന്നതിനനുസരിച്ച് അവർക്ക് വേതനങ്ങളും കാര്യങ്ങളും കിട്ടും. പക്ഷെ എന്നാൽ ഇവിടെ ഒരു മേഖലയിൽ സെയിം ആയിട്ട് വർക്ക് ചെയ്യുന്ന സെയിം ക്വാളിഫിക്കേഷനും കാര്യങ്ങളുള്ള വ്യക്തികൾക്ക് വിവിധ തരത്തിലുള്ള വേതനം നൽകുക എന്ന് പറയുമ്പോൾ അത് അംഗീകരിക്കാൻ കഴിയാത്തൊരു കാര്യം തന്നെയാണ്. അപ്പൊ ഏതായാലും അടുത്ത ഒരു പോസ്റ്റർ കൂടി വായിച്ചു നോക്കാം. മലയാള സിനിമ അടിമുടി സ്ത്രീ വിരുദ്ധം, സ്ത്രീകൾക്ക് ഒറ്റയ്ക്ക് ലൊക്കേഷനിൽ പോകാൻ കഴിയുന്നില്ല. ഇത്രത്തോളമൊക്കെ അധപതിച്ചു പോയോടെ ഈ സിനിമാ മേഖല? ഇത്ര ദാരിദ്ര്യമാണോ അവിടെ? ഒറ്റയ്ക്കൊന്നും സിനിമാ ലൊക്കേഷനിലേക്ക് പോകാൻ കഴിയാത്ത ഒരവസ്ഥ എന്നൊക്കെ പറയുമ്പോൾ അവിടെ എന്താണ് നടക്കുന്നത്? ചുരുക്കത്തിൽ പറഞ്ഞാൽ ഈ ഒരു കമ്മീഷൻ റിപ്പോർട്ടൊക്കെ എന്നോ പണ്ടേ പുറത്തുവിടേണ്ടതായിരുന്നു. ആരാണ് ഇതിന് ഉത്തരവാദികൾ? ആരുടെ ഭാഗത്ത് നിന്നാണ് ഇത്തരത്തിലുള്ള ചെറ്റത്തരങ്ങൾ സംഭവിക്കുന്നതെന്ന് പുറത്ത് കൊണ്ടുവരണമായിരുന്നു. ഇതേതായാലും ഇപ്പോൾ ഇനി ഇതങ്ങോട്ട് ആരും വിടാൻ പോകുന്നില്ല എന്നുള്ള കാര്യം ഉറപ്പാണ്. ന്യൂസുകാരൊക്കെ ഇത് ഏറ്റുപിടിച്ചിട്ടുണ്ട്. ആരാണെങ്കിലും എന്താണെങ്കിലും ഏറെ വൈകാതെ തന്നെ പുറത്ത് വരുമെന്നുള്ളതാണ്. ഏതായാലും അടുത്തൊരു പോസ്റ്റിൽ കൂടി നോക്കാം. അവസരം കിട്ടാൻ വിട്ടുവീഴ്ച ചെയ്യണം. ചൂഷണം ചെയ്യുന്നവരിൽ പ്രധാന നടന്മാരും സഹകരിക്കുന്ന നടിമാരിൽ കോടുപേരുകളും. അപ്പൊ ഇവരെ പറയുന്ന കാര്യത്തിൽ സഹകരിക്കുന്ന കുറച്ച് നടിമാരുമുണ്ട്. ഏഹ് ഇത് ഇങ്ങനെ ഒരു അവസരം കിട്ടാൻ വേണ്ടിയിട്ട് സഹകരിക്കുന്ന നടിമാരുമുണ്ട്. അങ്ങനെ സഹകരിക്കുന്ന നടിമാർക്ക് കോട് പേരുണ്ടെന്നാണ് പറയുന്നത്. കോട് പേരൊക്കെ ഇട്ട് വിളിക്കാൻ ഇത് എന്തോന്നടേ, എവിടം വരെ എത്തിപ്പോയി കാര്യങ്ങളൊക്കെ? വഴങ്ങി കൊടുക്കേണ്ട ഒരവസ്ഥ നിങ്ങൾ ആലോചിച്ച് നോക്കണം. ഒരു നമ്മളൊരു മേഖലയിലേക്ക് ഇഷ്ടപ്പെട്ട് ഇറങ്ങുന്ന സമയത്ത് ഇങ്ങനെയുള്ള കോമാളിത്തരങ്ങളൊക്കെ നടക്കുമ്പോൾ, ഇങ്ങനെയുള്ള ക്രൂരമായിട്ടുള്ള ആളുകളുടെ എന്താ പറയുക അടുത്തേക്ക് ചെന്ന് കയറേണ്ടി വരുന്ന ഒരവസ്ഥ വല്ലാത്തൊരവസ്ഥ തന്നെയാണത്. ഇത് സിനിമാ മേഖലയിൽ മാത്രമൊന്നും ആയിരിക്കില്ല, എല്ലാ മേഖലയിലും ഉണ്ടാവും ഇങ്ങനെ കുറേയധികം ഉളുപ്പില്ലാത്ത വ്യക്തികൾ എല്ലാ മേഖലയിലും ഉണ്ടാകും. അടുത്തൊരു പോയിന്റ് കൂടെ നോക്കാം. സിനിമാ മേഖലയിൽ വ്യാപക ലൈംഗിക ചൂഷണം, വഴിവിട്ട കാര്യങ്ങൾ ചെയ്യാൻ സംവിധായകരും നിർമ്മാതാക്കളും നിർബന്ധിക്കും. അപ്പൊ നടന്മാര് മാത്രമല്ല, സംവിധായകരും നിർമ്മാതാക്കളും എല്ലാവരും ഉൾപ്പെട്ടിട്ടുണ്ട് ഈ ഒരു കേസിൽ. അപ്പോൾ ഇവിടെ ഈ ലാസ്റ്റ് വായിച്ച പോയിന്റിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കുന്നത്, ചില സമയങ്ങളിൽ എന്താ പറയാ ഇവർക്ക് ചില സീൻസുകൾ എടുക്കേണ്ടി വരും, ഷൂട്ടും കാര്യങ്ങളൊക്കെ എടുക്കേണ്ടതായിട്ട് വരും. അപ്പോൾ അങ്ങനെ വഴിവിട്ട കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട് ഇവർ നിർബന്ധിക്കുന്നുണ്ട് എന്നുള്ള കാര്യങ്ങളാണ് നമുക്ക് ഈ ഒരു പോയിന്റിൽ നിന്ന് മനസ്സിലാക്കുന്നത്. അത് ഇനി വേറെ വലിയ കാര്യങ്ങളും ഇതിൽ നടക്കുന്നുണ്ടോ എന്നുള്ളതൊക്കെ പുറം കാര്യങ്ങൾ വരുമ്പോൾ മാത്രമേ നമുക്ക് മനസ്സിലാവുകയുള്ളൂ. പിന്നെ മറ്റൊരു പോയിന്റ് കൂടെ കാണാൻ സാധിച്ചിരുന്നു, അതിപ്പോൾ ഞാൻ തെരഞ്ഞിട്ട് കിട്ടിയില്ല. അതായത് ഒരു ടേക്ക് എടുക്കുമ്പോൾ, ഒരു ലിപ് ലോക്ക് അല്ലെങ്കിൽ ഹഗ്ഗിന്റെ ടേക്കൊക്കെ എടുക്കുമ്പോൾ അത് കുറേ അധികം തവണ ടേക്ക് എടുക്കുക എന്ന് പറയുന്ന ഒരു സിറ്റുവേഷൻ സംഭവം കാര്യങ്ങൾ കണ്ടിട്ടുണ്ടായിരുന്നു. വളരെ മോശം എന്നേ പറയാനുള്ളൂ. ഒരു ഹഗ് ചെയ്യുന്നതൊക്കെ പതിനേഴ് തവണയൊക്കെ ഷോട്ട് എടുക്കുക എന്ന് പറയുമ്പോൾ അത് നമുക്ക് മനസ്സിലാകും എന്തിനാണ് അത്തരത്തിലുള്ള ഷോട്ടും കാര്യങ്ങളും അത്ര കൂടുതൽ എടുക്കുന്നത് എന്നുള്ളത്. അപ്പോൾ ഏതായാലും സിനിമാ മേഖലയിൽ നിന്ന് ഇപ്പോൾ വളരെ ഞെട്ടിക്കുന്ന കാര്യങ്ങളാണ് പുറത്തു വരുന്നത്. ആരൊക്കെ ഇതിൽ ഇൻവോൾവ്മെന്റ് ആയിട്ടുണ്ട്, ഏതൊക്കെ നടന്മാരുണ്ട്, അല്ലെങ്കിൽ ഏതൊക്കെ സിനിമാ മേഖലയിൽ പ്രവർത്തിക്കുന്ന മറ്റാരൊക്കെ ഉണ്ട് എന്നുള്ള കാര്യങ്ങൾ നമുക്ക് വരും ദിവസങ്ങളിൽ മനസ്സിലാകും. നമ്മളെ കരുതുന്ന പോലെയല്ല ഇപ്പോൾ കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. വളരെ മോശം, വളരെ മോശം എന്ന് തന്നെ മാത്രമേ ഇതിന് പറയാനുള്ളൂ. നമ്മളൊക്കെ ആരാധിക്കുന്നിടയിൽ നമ്മൾ നമ്മളൊക്കെ എത്ര ആളുകൾ നമുക്ക് ഫാൻസ് ഉണ്ട്. ഇവരുടെയൊക്കെ മുഖം, ഇരട്ട മുഖം ഇവർക്ക് ഉണ്ടെന്ന് അറിയുമ്പോൾ നമ്മളൊക്കെ തകർന്നു പോകും. അതാണ് ഇവിടെ സംഭവിക്കാൻ പോകുന്നത്. ഞാൻ നേരത്തെ തന്നെ പറഞ്ഞു, നല്ല നടന്മാരുമുണ്ട്, എത്രയോ മുതിർന്ന നല്ല നടന്മാരും നമ്മുടെ സമൂഹത്തിലുണ്ട്. ഈ ഒരു മേഖല തെരഞ്ഞ് കണ്ടുപിടിച്ച് വളരെ ആത്മാർത്ഥതയോട് കൂടിയിട്ട് പണിയെടുക്കുന്ന നല്ല നടന്മാരും ഇവിടെ ഉണ്ടടേ. പക്ഷെ അതിനിടയിലും കാണുമല്ലോ ഇങ്ങനെ പീക്കുത്തുള്ള കുറച്ച് സംഭവങ്ങൾ. അതാണ് ഇവിടെ സംഭവിച്ചിട്ടുള്ളത്. ഏതായാലും വരും ദിവസങ്ങളിൽ ഇപ്പൊ അവരുടെ പേരും കാര്യങ്ങളൊന്നും പുറത്തു വിട്ടിട്ടില്ല. വരും ദിവസങ്ങളിൽ എന്താണ് ഏതാണ് എന്നൊക്കെ അറിയാനായിട്ട് സാധിക്കും. ഇവിടെ ഇപ്പൊ ഇത് കൂടുതലായിട്ടും സംഭവിക്കുന്നത് ജൂനിയർ ആർട്ടിസ്റ്റുകൾക്കാണ്. ഈ ജൂനിയർ ആർട്ടിസ്റ്റ് എന്ന് പറയുമ്പോൾ ഒരു നടിമാരുടെ ബാക്കിൽ പ്രവർത്തിക്കുന്ന ആളുകളുണ്ടല്ലോ. നമ്മളൊക്കെ സിനിമയിൽ കാണുമ്പോൾ നടിമാരുടെ, പ്രമുഖ നടിമാരുടെ കൂടെ അഭിനയിക്കാൻ കുറച്ച് നടിമാരുണ്ടാകും. അങ്ങനെയുള്ളവർക്കൊക്കെയാണ് ഈ ഒരു കാര്യങ്ങൾ കൂടുതലായിട്ട് സംഭവിക്കുന്നത് എന്നാണ് ഇപ്പോൾ ഇവരെ തന്നെ പുറത്തുവിടുന്ന ന്യൂസ് ചാനലുകളും മറ്റും നമുക്ക് കേൾക്കുമ്പോൾ മനസ്സിലാവുന്നത്. ഏതായാലും അംഗീകരിക്കാൻ കഴിയാത്തൊരു കാര്യമാണ് ഒരു മേഖലയിലേക്ക് സ്വന്തം താല്പര്യപ്രകാരം വരുന്ന സമയത്ത് ഇങ്ങനെയുള്ള നെറികേടുകൾ അനുഭവിക്കേണ്ടി വരുന്നത് വളരെ മോശമായിട്ടുള്ള കാര്യം തന്നെയാണ്. ഏതായാലും അംഗീകരിക്കാൻ കഴിയില്ല എന്നുള്ളതാണ്. തക്കതായിട്ടുള്ള നിയമ നടപടി എടുക്കണം. അതിനിപ്പോൾ ഏത് വലിയ ഏത് ഉന്നത തലത്തിലുള്ള നടനായാലും അല്ലെങ്കിൽ സംവിധായകനോ ഡയറക്ടറോ ആരായാലും അതിനെതിരെ നിയമ നടപടി എടുക്കണം എന്നുള്ളതാണ്. അപ്പോൾ ഏതായാലും നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ ജസ്റ്റ് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം.